സന്ധ്യയായപ്പം, സന്ധ്യയല്ല എട്ടരയായി, രാത്രി എട്ടര. എട്ടരയായപ്പം എനിക്ക് ജോലിയും കൊണ്ട് വന്നതാ കണ്ടോ. അയ്യോ അലിഞ്ഞു പോയി. ഒരു ഐസ്ക്രീം, രണ്ട് ഐസ്ക്രീം മേടിച്ചുകൊണ്ട് തന്നിട്ട് ഇതേണ്ട ഇത്രയും മീൻ വെട്ടി ഞാൻ കറി വെക്കണം, എന്നിട്ട് ഇവളുമാർക്ക് കൊടുക്കണം. ഇവർ ഈ വെക്കാൻ നമ്മുടെ കൂട്ടത്ത് ഓട്ടുപുളി എന്ന് ഇവർ പിഴുപുളി പിഴിഞ്ഞ് വെച്ചാൽ അവർ വെക്കുന്നത്. അപ്പം ഇത് വെച്ച് കൊടുക്കെന്നും പറഞ്ഞ് രണ്ട് ഐസ്ക്രീം കൊണ്ട് തന്നു. ഐസ്ക്രീം വരുന്ന അലിഞ്ഞു പോയി. എനിക്കാണെങ്കിൽ ഈ കുളിച്ച് കഴിഞ്ഞിട്ട് ഇതൊക്കെ വെട്ടുന്നത് എൻ്റെ പച്ചയാ ഇത്. ഇവിടെ നദിയിൽ നിന്ന് പിടിച്ചയാ, രണ്ട് പേഷ്യൻ്റ് കൊണ്ടുവന്നതാ. കൊണ്ടുവന്നപ്പം മേടിച്ചതാ അത്. പച്ച മീനാന്ന് പറഞ്ഞ്. ചിക്കൻ മേടിച്ച് കഴിഞ്ഞാൽ ഈ മീൻ കൊണ്ടുവന്നേന്ന് പറഞ്ഞ്. എനിക്കാണെങ്കിലുണ്ടല്ലോ കുളിച്ച് കഴിഞ്ഞിട്ട് ഈ സാധനമൊക്കെ വെക്കുന്നതേ എനിക്കിഷ്ടമല്ല. കിടക്കുന്നതിന് മുമ്പ് ഈ മീൻ അളിഞ്ഞ വാട. പിന്നെ എന്ത് ചെയ്യാനാ, എനിക്കിവിടെ കൂട്ടാമല്ലോ ഫ്രീ ആയിട്ട്, കാശ് മുടക്കണ്ടല്ലോ, എൻ്റെ കാര്യം അങ്ങ് നടന്നു പോവുമല്ലോ. അതാണ് അമ്മ സോപ്പിടാനാണ് ഈ ഐസ്ക്രീം. ഒരു കോൺ ഐസ്ക്രീമും ഉണ്ടായിരുന്നു, അത് ഞാൻ കിട്ടിയപ്പോഴേ തിന്ന്. പിന്നെ ഇത് ഞാൻ പൊട്ടിച്ച് വെച്ചു. ഇത് കണ്ടപ്പോഴത്തേന് എൻ്റെ ഐസ്ക്രീം അലിഞ്ഞു പോയി. ഇതിനും വെട്ടിക്കറി വെക്കണമല്ലോ, എത്ര സമയമെടുക്കും നിങ്ങളൊന്ന് പറ. രാത്രിയിലൊക്കെ ഇതും കൊണ്ടൊക്കെ കൊണ്ട് തന്നിട്ട് പോയാൽ എന്നെ വെക്കാം, ഏറെ ഞാനിങ്ങെടുക്കും, കുറച്ചേ കൊടുക്കത്തുള്ളൂ. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇതിനും വെട്ടിക്കറി വെക്കട്ടെ.